കേരള പുറംകടലിൽ തീപിടിച്ച ചരക്ക് കപ്പൽ നിയന്ത്രണത്തിലാക്കിയിട്ടുണ്ട്. കപ്പലിനെ പുറംകടലിൽ വടം കെട്ടി ടഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചു. സാൽവേജ് സംഘം ഹെലികോപ്റ്ററിലാണ് കപ്പലിൽ ഇറങ്ങി വടം കെട്ടി നിയന്ത്രിച്ചത്. നിഷ ദിലീപ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നിഷ, ഇപ്പോൾ ആശങ്ക എത്രത്തോളം അകലെയാണ്? കാരണം ഇപ്പോൾ കപ്പൽ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. മറ്റ് വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ ഈ ഒരു ഘട്ടത്തിൽ?
ദേവിക, ഈ കപ്പലിനെ പുറംകടലിൽ വെച്ച് തന്നെ ടഗ് ബോട്ടുമായി ബന്ധിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള ആശ്വാസകരമായ വിവരമാണ് പുറത്തേക്ക് വരുന്നത്. കാരണം 2 ദിവസമായി ഇതിനുള്ള ശ്രമങ്ങൾ നടക്കുകയായിരുന്നു. ക്യാപ്റ്റൻ അടക്കമുള്ളവർ കപ്പലിൽ നിന്നും, തീ പിടിച്ച കപ്പലിൽ നിന്ന് ക്യാപ്റ്റൻ അടക്കമുള്ളവർ പുറത്തേക്ക് ഇറങ്ങിയതോടെ കപ്പൽ നിയന്ത്രണ വിധേയമല്ലാതെ പോയ ഒരവസ്ഥയിലായിരുന്നു. നിയന്ത്രണം വിട്ട് പല സ്ഥലത്തേക്ക് കപ്പൽ ഒഴുകി മാറുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഈ കപ്പൽ ഏതെങ്കിലും തീരത്തേക്ക് പോകുമോ എന്നുള്ള ആശങ്കകളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കപ്പലിനെ നിയന്ത്രണ വിധേയമാക്കി എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഹെലികോപ്റ്ററിൽ അവിടേക്ക് ഇറങ്ങാൻ സാൽവേജ് സംഘത്തിലുള്ള സാൽവേജ് കപ്പലിലെ ജീവനക്കാർക്ക് കഴിഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. 2 ദിവസമായി ഇതിനുള്ള ശ്രമം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം കടലിലെ കാലാവസ്ഥയാണ്, മൺസൂൺ ആണെങ്കിൽ പോലും ഒരു ദിവസം കപ്പൽ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു. പിന്നീട് കാറ്റും ഒപ്പം തന്നെ പല കാലാവസ്ഥാ വ്യത്യാസങ്ങൾ, കടലിലുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റങ്ങൾക്കനുസരിച്ച് ഈ കപ്പൽ നിയന്ത്രണമില്ലാതെ ഒഴുകി നടക്കുന്ന സ്ഥിതിയായിരുന്നു. ഒഴുകി ഇത് ഏതെങ്കിലും തീരത്തേക്ക് പോകുമോ എന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. എന്തായാലും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ നിർദ്ദേശപ്രകാരമാണ് നെതർലൻഡ് ആസ്ഥാനമായ സ്മിത്ത് സാൽവേജ് എന്ന കപ്പൽ ഈ അപകടത്തിൽപ്പെട്ട കപ്പലിനടുത്തേക്ക് ഇന്നലെ തന്നെ എത്തിയത്. ഇന്നലെ തന്നെ എത്തി. ഇത് രണ്ട് ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. കപ്പൽ നിയന്ത്രണ വിധേയമാക്കുക, ഒപ്പം തന്നെ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. ഈ കണ്ടെയ്നറുകൾ പൊട്ടി തെറിച്ച് കടലിലേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. കണ്ടെയ്നറുകളിൽ രാസപദാർത്ഥങ്ങളും വിഷവസ്തുക്കളും അടക്കമുള്ള ടാർപെന്റൈൻ അടക്കമുള്ള ഗൺ പൗഡർ അടക്കമുള്ള വസ്തുക്കളുണ്ടായിരുന്നു. വലിയ ഒരു പൊട്ടിത്തെറി അല്ലെങ്കിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കാവുന്ന കണ്ടെയ്നറുകളാണ് കടലിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തടയുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഈ സാൽവേജ് കപ്പലിനുണ്ടായിരുന്നു. എന്തായാലും സാൽവേജ് കപ്പൽ ഇന്നലെ തന്നെ എത്തി. കപ്പലിലേക്ക് കപ്പലിന്റെ ചുറ്റുപാടുകൾ തണുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൽ അവർ വിജയിച്ചിരുന്നു. എന്തായാലും കപ്പലിലെ തീയും പുകയുമൊന്നും പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കപ്പൽ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ കപ്പൽ നിയന്ത്രണ വിധേയമാക്കി ടഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചു. സാൽവേജ് കപ്പലിലെ ജീവനക്കാർ ഹെലികോപ്റ്റർ മാർഗം തീപിടിച്ച കപ്പലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി തുടർന്നുള്ള മണിക്കൂറുകളിൽ ഈ കപ്പൽ നിയന്ത്രിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളായിരിക്കും നടക്കുക. എന്തായാലും കപ്പൽ നിയന്ത്രണ വിധേയമാക്കി എന്നുള്ള അത് ശുഭകരമായ സൂചനകൾ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിനുള്ള കണ്ടെയ്നറുകളടക്കം ഇപ്പോഴും ആ ഒരു തീയും പുകയും ഒക്കെ ഉയരുന്നുണ്ട്. ഇതിനുള്ളിലെ കണ്ടെയ്നറുകൾ ഉൾപ്പെടെ ഈ തീ പിടിച്ച കപ്പലിനെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തന്നെയായിരിക്കും ഇനി ഉണ്ടാകുക. എന്തായാലും സ്മിത്ത് സാൽവേജ് എന്ന നെതർലൻഡ് ആസ്ഥാനമായ ഒരു ഷിപ്പാണ്, ഒരു കപ്പലാണ് ഈ കപ്പലിനെ നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നതും തഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതും. ഈ കപ്പലിലെ ജീവനക്കാർ ഇപ്പോൾ ഈ പൊട്ടിത്തെറിയുണ്ടായ തീ പിടിച്ച കപ്പലിലേക്ക് ഇറങ്ങിയിരിക്കുന്നതും. ദേവിക.